ഹലോ.
ഹായ്.
അങ്ങനെ 11 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങളെ ആ യാത്ര പോവുകയാണ് ഗൈസ്.
എന്നാ പോവല്ലേ?
അപ്പോൾ നമ്മൾ lakshadweep ഇലേക്കാണ് പോണത്. ഇപ്പം നമുക്ക് കാണാം, ഞങ്ങൾ പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഷിപ്പിൻ്റെ അടുത്ത് എത്തിക്കണ്. അപ്പോൾ ഇതാണ് ഞങ്ങളെ ship. kavaratti ഷിപ്പിലാണ് ഞങ്ങൾ പോണത്. 700 കപ്പാസിറ്റിയോ അങ്ങനെ എത്രയൊക്കെ ഉള്ള ഷിപ്പാണ്, വലിയ ഷിപ്പാണ് എന്നാണൊക്കെ കേട്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് കുറേ പുറത്തുനിന്ന് ഞങ്ങൾ വീഡിയോസ് എടുത്ത് പിക്കെടുത്ത് അങ്ങനെ എന്തൊക്കെയൊക്കെ എടുത്തേക്കണ്.
ഓരോ ആൾക്കാരൊക്കെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചായ കുടിക്കേണ്ടവർക്ക് ഇവിടെ ചായക്ക് സൗകര്യമുണ്ട്. പിന്നെ അങ്ങനെ ഞങ്ങൾ കയറി തുടങ്ങുകയാണ്.
ഞാനും രണ്ട് മിന്നുകളുമാണ് പോണ്. ഞങ്ങളെ ആദ്യത്തെ കപ്പൽ യാത്രയാണിത്.
അങ്ങനെ ഞങ്ങൾ ഷിപ്പിലേക്ക് കയറി ഞങ്ങളെ ലഗേജൊക്കെ ഞങ്ങൾ ബങ്കിൽ വെച്ചിട്ട് ഞങ്ങൾ പുറത്തുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പുറത്തിറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഓപ്പോസിറ്റാണ് നിന്നത്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ അപ്പുറത്തുള്ള കൊച്ചീൻ്റെ വേറെ സൈഡ് ഞങ്ങൾക്ക് അവിടുന്ന് കാണാം.
അങ്ങനെ ഞങ്ങൾ കയറുമ്പോൾ തന്നെ ഒരു മണി ആയിക്കുന്നത്. ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ തന്നെ ഫുഡിനുള്ള അനൗൺസ്മെൻറ്റ് വന്ന് ഫുഡ് കഴിക്കാനുള്ള. അങ്ങനെ ഞങ്ങൾ ബങ്ക് ഗ്ലാസ് ഫുഡിൻ്റെ ഇതിലേക്ക് പോവുകയാണ്. കപ്പലിൻ്റെ ഉള്ളിലാണ് ഇത് കാണുന്നത്. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ റൂമാണ്. ഓരോ റോഡ് ആരോ മാർക്ക് എഴുതി വെച്ചിട്ടുണ്ട്. നിസ്കാരമുറി അടക്കം എല്ലാ സൗകര്യവും ഇതിൻ്റെ ഉള്ളിലുണ്ട്.
അനൗൺസ്മെൻറ്റ് കേട്ടപ്പോൾ തന്നെ ഞങ്ങൾ ഓടിപ്പാഞ്ഞ് മെസ്സിലെത്തിക്കണ്. എന്നിട്ട് ഫസ്റ്റ് തന്നെ പോയിട്ട് ഞങ്ങൾ വേഗം സീറ്റും പിടിച്ചിക്കണ്. ഒരാളും അവിടെ എത്തിയില്ല, ഞങ്ങൾ മാത്രം. ഇനി ഞങ്ങളും കുറച്ച് ഒന്ന് രണ്ടാൾക്കാരും. അപ്പം ഞങ്ങൾ വേഗം സീറ്റൊക്കെ പിടിച്ച് ഞങ്ങൾ ഇരുന്ന്. ഷിപ്പിൽ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്ത് ചെയ്തിക്കണ്, ഫോട്ടോസും വീഡിയോസൊക്കെ കുറേ എടുത്ത് ഈ മെസ്സിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് കുറേ ഫോട്ടോ ഫ്രെയിമുകളൊക്കെ ഞങ്ങൾ കണ്ടിക്കണ്.
എനിക്ക് തോന്നുന്നു lakshadweep ഉമായിട്ട് ബന്ധപ്പെട്ട ഫോട്ടോസുകളും ഇതുമാണ് ഫ്രെയിം ചെയ്ത് വെച്ചത് എന്നാണ് തോന്നുന്നത്.
അനൗൺസ്മെൻറ്റ് നേരത്തെ ചെയ്തിക്കണമെങ്കിലും ഫുഡിൻ്റെ ടൈം ആയപ്പോഴാണ് എല്ലാവരും എത്തിയത്. കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായത്, ബില്ലടിച്ചിട്ടേ ഫുഡ് കിട്ടൂ.
പക്ഷേ ബില്ലടിക്കുന്നത് തുടങ്ങുന്നത് ഫ്രണ്ടിൽ നിന്നാണ്.
നമ്മൾ ഇരുന്നതാണെങ്കിലോ ബേക്കിലും.
അങ്ങനെ കാത്തിരുന്ന് ബിരിയാണി കിട്ടി. ഫ്രൂട്ട്സ് ചെറിയ വത്തക്കൊക്കെ ഉണ്ടായിനി. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ച് നേവിൻ്റെ ഷിപ്പൊക്കെയാണ് ഇങ്ങനെ കാണുന്നത്. പുറത്തൊക്കെ അവിടെയൊക്കെ ഇങ്ങനെ കുറച്ചുകൂടി നടന്ന് മുകളിലൊക്കെ പോകാനൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. സൈഡിൽ നിന്നുള്ള ഫോട്ടോ ഒക്കെ എടുത്ത് കൊച്ചിൻ്റെ വ്യൂ ഉള്ള കൂടിയിട്ട് ആ നേവിൻ്റെ ship ഉണ്ടപ്പോൾ അതിൻ്റെ കൂടെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്ത് സെറ്റപ്പാക്കി. അങ്ങനെ ഞങ്ങൾ മുകളിലേക്ക് കയറിയാണ്. മുകളിലേക്ക് കയറിയപ്പോഴാണ് ഞങ്ങൾ നല്ല രസമുള്ള വ്യൂസ് കാണുന്നത്.
ഹെലികോപ്റ്ററൊക്കെ ഇറങ്ങാൻ പറ്റുന്ന വലിയ ഷിപ്പാണ് കേട്ടോ ഇത്. അതുപോലെ അപ്പുറത്തെ സൈഡിൽ പൂളൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ പോയപ്പോൾ പൂള് ക്ലോസ്ഡ് ആയിനി, എന്തോ കേസൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പൂള് ക്ലോസ് ആക്കിയതാണ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ വൈകുന്നേരം ആയിക്കണ്. നിങ്ങൾക്ക് സൺസെറ്റൊക്കെ കാണാം.
കപ്പലിൽ നിന്നുള്ള സൺസെറ്റ് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്.
ship പുറപ്പെടുകയാണ്. ഈ ship വലുതായതുകൊണ്ട് തന്നെ വേറെ രണ്ട് കുഞ്ഞു ഷിപ്പുകളൊക്കെ വന്നിട്ട് ഇതിനെ തിരിച്ചിടുകയാണ് ചെയ്യണത്.
ship തിരിക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ship തിരിച്ചു കിട്ടണമെങ്കിൽ തന്നെ വലിയ പാടാണ്. ഞങ്ങൾ Permit റെഡിയാക്കിയാണ് ഇപ്പോൾ പോകുന്നത് ലക്ഷദ്വീപിക്ക്. അതുപോലെ തന്നെ ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട് ഈ Permit റെഡിയാവണമെങ്കിൽ.
പെർമിറ്റും ടിക്കറ്റും ഉണ്ടെങ്കിൽ എല്ലാവർക്കും lakshadweep പോകാം. Permit റെഡിയാണെങ്കിൽ ലക്ഷദ്വീപിലുള്ള ഒരാളെ സ്പോൺസർഷിപ്പും ഇവിടെ നിന്ന് പോലീസ് സ്റ്റേഷനിലെ ക്ലിയറൻസും വേണം. Permit കൊടുത്ത അതേ ID proof തന്നെ ചെക്കിംഗ് പോയിന്റിലും ആവശ്യമാണ്. ഏകദേശം 6:30-7 മണിയായിന് കപ്പൽ തിരിച്ചിട്ട് പോകാൻ.
4-5 നിലകളിലായാണ് കപ്പലുള്ളത്. ഫസ്റ്റ് ക്ലാസ് ഉണ്ട്, സെക്കൻഡ് ക്ലാസ് ഉണ്ട്, ബങ്ക് ക്ലാസ് ഉണ്ട്. അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ samudram പാക്കേജിലൂടെ ഒരുപാട് പേര് വരുന്നുണ്ട്. ഓലൊക്കെ ഫസ്റ്റ് ക്ലാസ് പാസഞ്ചേഴ്സായിട്ടാണ് വരുന്നത് ഷിപ്പിൽ. ഞങ്ങൾ Permit ആയതുകൊണ്ട് തന്നെ ബങ്ക് ക്ലാസ്സാണ്. അതുപോലെ തന്നെ samudram പാക്കേജിലുള്ളവരും ബങ്ക് ക്ലാസ് എടുക്കുന്നുണ്ട്. ഓലെ എമൗണ്ടിന് വ്യത്യാസം വരും. ഫസ്റ്റ് ക്ലാസ് എടുക്കുന്നവർക്ക് കൂടുതൽ എമൗണ്ട് ആണ് ഫീസ് ഈടാക്കുന്നത്. ബങ്ക് ക്ലാസ്സിനനുസരിച്ച് ഫീസ് കുറവായിരിക്കും, എമൗണ്ട് കുറവായിരിക്കും. ഏകദേശം 18,000 25,000 മുതലാണ് samudram പാക്കേജ് തുടങ്ങുന്നതെന്നാണ് തോന്നുന്നത്. അത് സീസണലായിട്ട് വ്യത്യാസം ഉണ്ടായിരിക്കും.
ശരിക്കും ഞങ്ങളെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഒരു 10-11 ആൾക്കാർ പോകാനുള്ളതേനി. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെ നടന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഷിപ്പിൻ്റെ Ticket കിട്ടിയില്ല. ഇനി അഥവാ നിങ്ങൾക്ക് അങ്ങനെ ആർക്കെങ്കിലും ഇങ്ങനെ നല്ലോണം ആൾക്കാരായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ടൂറിസ്റ്റ് പാക്കേജുകൾ എടുക്കുക, അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ പോകണതാണ് നല്ലത്. ഇതിൽ ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും അത് പോണത്. പക്ഷേ ഇത്രയും ആൾക്കാർക്ക് പോകണമെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ.
ഞങ്ങൾ മൂന്നാളെ ടിക്കറ്റിൽ തന്നെ ഒരാളുടേത് വെയിറ്റിംഗ് ലിസ്റ്റിലായിനി. Permit റെഡിയാക്കി പോവുകയാണെങ്കിൽ നമ്മളെ എക്സ്പെൻസ് നമ്മൾ തന്നെ എടുക്കുകയും വേണ്ടി വരും. അതുപോലെ തന്നെ നമ്മളെപ്പരോ ഒരു ഗൈഡോ അങ്ങനെ ആരും ഉണ്ടാവുകയില്ല. എല്ലാവർക്കും ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ട് തന്നെ ഞങ്ങളെ പ്ലാന് ക്യാൻസൽ ചെയ്യാനുള്ള പരിപാടിയായിനി. അങ്ങനെ അവസാനം ഞങ്ങൾ തലേന്നാണ് പിന്നെ തീരുമാനിച്ചത് കിട്ടിയ മൂന്നാൾക്കാർക്ക് പോകാമെന്നുള്ളൊരു ഇതിൽ. അപ്പോൾ
കാരണം അത് പ്രത്യേകമായിട്ട് കിട്ടേണ്ട ഒരു സംഭവമാണ് ഈ ടിക്കറ്റ്. എപ്പോഴും എല്ലാവർക്കും കിട്ടൂല. പിന്നെ കിട്ടിയ മൂന്നാളാണ് തീരുമാനിച്ചതാണ് പിന്നെ പോകാൻ.
അങ്ങനെ ഞങ്ങൾ KSRTC ഒക്കെ അപ്പം അപ്പം ഇങ്ങനെ വേഗം ബുക്കൊക്കെ ചെയ്ത്, എന്നുവെച്ചാൽ പൊലിച്ചക്ക് പോയാലേ എന്ത് ഞങ്ങൾക്ക് രാവിലെ ആകുമ്പോഴേക്ക് കൊച്ചിയിലെത്താൻ പറ്റൂ.
കോഴിക്കോട് നിന്നുള്ള ദൂരം നമുക്ക് ഒരു ദിവസം ഏകദേശം 4-5 മണിക്കൂറില്ലേ ഇവിടുന്ന് അങ്ങോട്ട് KSRTC. അങ്ങനെ പെട്ടെന്ന് ബുക്ക് ചെയ്താണ് പോകുന്നത്. KSRTC നമ്മളെപ്പോഴാണ് കയറുന്നത്?
പൊലിച്ചക്കൊരു 4 മണി ആ ടൈമിലാണെന്നാണ് എൻ്റെ ഒരു ഇത്.
4 മണിക്കൊക്കെ കയറി നമ്മൾ 9 മണി, ഏകദേശം 9 മണി 9:15 എറണാകുളത്തെത്തി. എറണാകുളത്ത് നിന്ന് അവിടുന്ന് ഭക്ഷണവും കഴിച്ച് നേരെ lakshadweep വാർഫിലേക്ക് വിട്ടാണ്.
സൗണ്ട്.
അങ്ങനെ ഞങ്ങൾ പോർട്ടിൽ നിന്ന് കടലിലേക്ക് ഇറങ്ങുകയാണ്. എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. യാത്ര തുടങ്ങുകയാണല്ലോ, അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് എല്ലാവരിലും ഉണ്ട്. രാത്രി ആയതോടുകൂടി ഫുൾ ലൈറ്റ് വന്ന് കൊച്ചിയും ഫോർട്ട് കൊച്ചിയും പോർട്ടുമായിട്ട് ഭയങ്കര രസമുണ്ട്. ഫ്ലാറ്റൊക്കെ കാണാൻ, ഫ്ലാറ്റിൽ നിന്നുള്ള ലൈറ്റും അടിപൊളി തന്നെയാണ് അതിലത്തെ കാഴ്ച.
എല്ലാവരും എന്ത് നമ്മളീ ഷിപ്പിൻ്റെ മുകളിൽ കയറി കുത്തിരിക്കുന്നുണ്ട്. കാരണം ഈ വ്യൂസൊക്കെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ്.
കുറച്ച് മുമ്പ് ദൂരത്തുനിന്ന് കണ്ട ഷിപ്പാണ്, കണ്ടെയ്നർ ഷിപ്പാണ്. ഇതിപ്പോൾ പോർട്ടിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഞങ്ങളെ ഷിപ്പിൻ്റെ 4 ഭാഗത്തും വെള്ളമാണുള്ളത്. അങ്ങനെ ഞങ്ങൾ 3 പേരും ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ പറയുക, ഇനി ഈ കടലിൻ്റെ കളറ് നീലാണോ അതോ പച്ചാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിനി ഞങ്ങൾക്ക്.
ഇവിടൊക്കെ നല്ല കടും നീല നിറത്തിലുള്ള വെള്ളമാണുള്ളത്. പക്ഷേ നമ്മളെ തീരങ്ങളിലൊക്കെ ഉള്ളത് പച്ച കളറിലുള്ള വെള്ളമല്ലേ, അത് ചിലപ്പോൾ മാലിന്യങ്ങളൊക്കെ കൂടുതലുള്ളതുകൊണ്ടാവാം. പിന്നെ അങ്ങോട്ട് രാത്രി 2 മണി വരെ ഞങ്ങൾ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് ചില്ലായിട്ട് ഉറങ്ങാൻ പോയി.
ബങ്കിലാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തത്. ഏകദേശം 1200 1500 റുപ്യൻ്റെ ഇടയിലാണ് ബങ്കിൻ്റെ ticketprice. Bunk ബർത്തായിട്ടാണ് ട്രെയിനിലത്തെ പോലെ തന്നെ. കൂടാതെ പ്രൈവസിക്ക് വേണ്ടി കർട്ടനും ഉണ്ടാവും സൈഡ് 4 ഭാഗത്തും.
ബാക്കി വിശേഷങ്ങൾ.
അടുത്ത പാർട്ടിൽ.